പാലക്കാട് പോത്തുണ്ടി സജിത കൊലപാതക കേസിൽ പ്രതി ചെന്താമര കുറ്റക്കാരനെന്ന് കോടതി. പാലക്കാട് അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി മറ്റന്നാൾ ശിക്ഷ വിധിക്കും. ചെന്താമരയ്ക്ക് കടുത്ത ശിക്ഷ നൽകണമെന്ന് കൊല്ലപ്പെട്ട സജിതയുടെയും സുധാകരന്റെയും മക്കൾ ആവശ്യപ്പെട്ടു.
വിചാരണ ഉൾപ്പെടെ അതിവേഗം പൂർത്തിയാക്കിയാണ് സജിത കൊലക്കേസിൽ പ്രതി ചെന്താമര കുറ്റക്കാരനാണെന്ന് പാലക്കാട് അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി കണ്ടെത്തിയത്. പോലീസ് കണ്ടെത്തിയ കുറ്റങ്ങളെല്ലാം തെളിഞ്ഞതായി ജഡ്ജ് പ്രസ്താവിച്ചു. എന്നാൽ തനിക്കൊന്നും പറയാനില്ല എന്നായിരുന്നു ചെന്താമരയുടെ മറുപടി. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിനായിരുന്നു നെന്മാറ പോത്തുണ്ടി ബോയൻ നഗർ സ്വദേശിനി സജിതയെ ചെന്താമര കൊലപ്പെടുത്തുന്നത്. വീട്ടിൽ കയറി ആയുധം ഉപയോഗിച്ച് ഇയാൾ സജിതയെ ആക്രമിക്കുകയായിരുന്നു. പിന്നീട് പിടിയിലായ ചെന്താമര വിചാരണ തടവുകാരനായിരിക്കെ ജാമ്യത്തിലിറങ്ങിയാണ് ഇരട്ടക്കൊലപാതകം നടത്തിയത്. രണ്ടായിരത്തി ഇരുപതിൽ പോലീസ് സജിത കൊലപാതക കേസിൽ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. കേസിൽ നാൽപ്പത്തിനാല് പേരെ പ്രോസിക്യൂഷൻ വിസ്തരിച്ചു. ശാസ്ത്രീയ തെളിവുകളാണ് കേസിൽ നിർണായകമായത്.
കൂടാതെ ഈ കേസിൽ സർക്കംസ്റ്റൻഷ്യൽ എവിഡൻസും ഫുട് പ്രിൻറ്റും സയൻറ്റിഫിക് എവിഡൻസും കൺഫെഷൻ സ്റ്റേറ്റ്മെൻറ്റ്സും എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷനും എല്ലാമാണ് ഈ കേസിൽ വളരെ പ്രാധാന്യമായിട്ട് കോടതി കണ്ടത്.
ചെന്താമരയ്ക്ക് കടുത്ത ശിക്ഷ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി കൊല്ലപ്പെട്ട സജിതയുടെയും സുധാകരന്റെയും മക്കൾ പറഞ്ഞു.
ആശ്വാസമുണ്ട്.
ആ
എന്നാലും നമുക്ക് പതിനാറാം തീയതിയല്ലേ അറിയുള്ളൂ ശിക്ഷ എന്താ കിട്ടണമെന്ന്.
ആ അതായത് കൊലപാതക കുറ്റം, തെളിവ് നശിപ്പിക്കൽ ഉൾപ്പെടെയെല്ലാം ആണ്.
ആ, എല്ലാം ഉണ്ടാവും.
അതിനിടെ ചെന്താമരയെ ഭയന്ന കേസിലെ പ്രധാന സാക്ഷിയായ പോത്തുണ്ടി സ്വദേശിനി പുഷ്പ തമിഴ്നാട്ടിലേക്ക് താമസം മാറ്റി. മറ്റന്നാളാണ് സജിത കൊലപാതക കേസിൽ ശിക്ഷാവിധി. Media one, Palakkad.